നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ തങ്ങളുടെ ചെറിയ സമ്പാദ്യങ്ങൾ കരുതി വെക്കുന്നത് ബാങ്കുകളിലാണ്. എന്നാൽ അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിന്റെ പേരിൽ ഈ പാവപ്പെട്ടവരിൽ നിന്ന് ബാങ്കുകൾ ഈടാക്കിയ പിഴത്തുക കേട്ടാൽ ആരും ഒന്ന് അമ്പരന്ന് പോകും. രാജ്യത്തെ ബാങ്കിംഗ് മേഖലയിലെ പുതിയ കണക്കുകളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. രാജ്യത്തെ ബാങ്കുകൾ മിനിമം ബാലൻസ് പരിധി പാലിക്കാത്തതിന്റെ പേരിൽ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കിയത് നാലായിരം കോടിയിലധികം രൂപയാണെന്ന വിവരം ഇപ്പോൾ പുറത്തുവരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ പൊതുമേഖലാ ബാങ്കുകളും രണ്ടായിരത്തി പതിനൊന്ന് കോടി രൂപ സ്വകാര്യ ബാങ്കുകളും ഇത്തരത്തിൽ പിഴയായി ഈടാക്കി. അതായത് ആകെ നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് കേവലം മിനിമം ബാലൻസിന്റെ പേരിൽ ബാങ്കുകളുടെ പെട്ടിയിലെത്തിയത്. പൊതുമേഖലാ ബാങ്കുകളിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ പിഴ ഈടാക്കിയിരിക്കുന്നത്. സ്വകാര്യ ബാങ്കുകളുടെ പട്ടികയിൽ H D F C bank മുന്നിട്ട് നിൽക്കുന്നു. കേന്ദ്ര ധനമന്ത്രാലയം പാർലമെന്റിൽ നൽകിയ മറുപടിയിലാണ് ഈ കണക്കുകൾ വ്യക്തമാക്കിയത്. അക്കൗണ്ടുകളിൽ പണമില്ലാത്തവർക്ക് പിഴ ചുമത്തുന്നത് സാധാരണക്കാരുടെ ജീവിതത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ടെന്ന പരാതികൾക്കിടയിലാണ് ഈ വൻതുകയുടെ കണക്കുകൾ വരുന്നത്. മിനിമം ബാലൻസ് നിബന്ധനകളിൽ ഇളവ് നൽകണമെന്ന ആവശ്യം ശക്തമാണെങ്കിലും ബാങ്കുകൾ ഇതിനോട് ഇതുവരെ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. സാധാരണക്കാരന്റെ വിയർപ്പിന്റെ വിലയായ ചെറിയ തുകകൾ പോലും ഇത്തരത്തിൽ പിഴയായി പോകുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. ബാങ്കിംഗ് സേവനങ്ങളിൽ കുറച്ചുകൂടി മാനുഷികമായ പരിഗണന ഉണ്ടാകണമെന്നാണ് ഉപഭോക്താക്കളുടെ പ്രതീക്ഷ. News desk, Kottarakkara media.